Thrissur Pooram വന്നെത്തുകയായി. മേടത്തിലെ പൂരം നാൾ, അതായത് ഈ വരുന്ന 19-ാം തീയതി തൃശ്ശൂരിൽ പൂഴിയിട്ടാൽ താഴെ വീഴാത്ത അത്രയും ജനസാഗരമായിരിക്കും. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചടങ്ങുകളെല്ലാം നടക്കുകയാണ്. ഇന്നലെ ഇന്നുമായിട്ട് കാൽനാട്ടൽ ചടങ്ങുകൾ നടന്നു. ദാ പൂരപ്പന്തൽ നിർമ്മാണം തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ തൃശ്ശൂർ ആവേശത്തിലാണെന്ന് തന്നെ പറയാം. പാറമേക്കാവ് വിഭാഗത്തിന് മണികണ്ഠനാലിലും തിരുവമ്പാടി വിഭാഗത്തിന് നടുവിലാലിലും നായ്ക്കനാലിലുമാണ് പന്തലുകൾ ഉയരുക. ആനച്ചമയങ്ങളും പട്ടുകുടകളും പൂരനാളിൽ മാത്രം പുറത്തെടുക്കുന്ന ഫാന്റസി കുടകളെല്ലാം അണിയറയിൽ ഒരുങ്ങി തുടങ്ങി. പ്രശസ്തമായിട്ടുള്ള പൂരം വെടിക്കെട്ടിനും ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. നാടും നഗരവും ഈ എലക്ഷൻ ചൂടിലും പൂരലഹരിയിലായിരിക്കുകയാണ്. നമ്മളിപ്പോഴുള്ളത് ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിന് മുന്നിലാണ്. പൂരവും വേലയും ഉത്സവവും ഒന്നുമില്ലാത്ത ക്ഷേത്രമാണ് വടക്കുന്നാഥൻ. പക്ഷേ ഒരു രാപ്പകല് നീണ്ടു നിൽക്കുന്ന ഉത്സവം തൃശ്ശൂർ പൂരം പെയ്തിറങ്ങുന്നത് ഈ ക്ഷേത്ര സന്നിധിയിലാണ്. പ്രമുഖ പങ്കാളികളായ തിരുവമ്പാടി പാറമേക്കാവ് ക്ഷേത്രങ്ങൾക്ക് പുറമെ 8 ഘടകക്ഷേത്രങ്ങളും കൂടി പൂരത്തിൽ പങ്കാളികളാണ്. 10 പൂരങ്ങളാണ് രാപ്പകലൊഴിയാതെ ഇവിടെ പെയ്തിറങ്ങുക. അയ്യന്തോൾ, ലാലൂർ, ചൂരക്കാട്ടുകര, നെയ്തലക്കാവ്, കണിമംഗലം, കാരമുക്ക്, പനമുക്കമ്പിള്ളി, ചെമ്പുക്കാവ് എന്നിവിടങ്ങളിൽ നിന്നും ദേവീദേവന്മാർ എഴുന്നള്ളിയെത്തി വടക്കുന്നാഥന് മുന്നിൽ വണങ്ങി മടങ്ങും. പൂരപ്പിറ്റേന്ന് പകൽപൂരം കഴിഞ്ഞ് പാറമേക്കാവ് തിരുവമ്പാടി ഭഗവതിമാർ ഉപചാരം ചൊല്ലുന്നതോടെ പൂരത്തിന് സമാപനമാകും. ശക്തൻതമ്പുരാൻ ചിട്ടപ്പെടുത്തിയ പൂരം 300 വർഷങ്ങൾക്കിപ്പുറവും ഒരു മാറ്റവുമില്ലാതെ തുടരുന്നു എന്നുള്ളതാണ് സവിശേഷത. ക്ഷേത്ര മതിൽക്കകത്തും പുറത്തും പൂരാണ് അന്ന്. വിശ്വപ്രസിദ്ധരായ മേള കലാകാരന്മാരും കേൾവി കേട്ട കരിവീരന്മാരും അണിനിരക്കുന്ന പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരത്തിന് ഇനി കഷ്ടി രണ്ടാഴ്ചയുള്ളൂ. കാത്തിരിക്കാം ആവേശത്തോടെ പൂരക്കാഴ്ചകൾക്കായി.